CONGRESS ഉത്തർപ്രദേശിൽ വലിയ നേട്ടം ലക്ഷ്യമിടുന്നുണ്ടെന്ന് ഉറപ്പാണ്. പക്ഷേ ഇനി സീറ്റുകളിൽ കുറവ് വന്നാലും നിരാശപ്പെടേണ്ടെന്നാണ് രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശം. പകരം മറ്റൊരു കാര്യം മുന്നിൽ വെച്ച് തന്നെ പ്രവർത്തിക്കണമെന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. ഇതുവഴി പാർട്ടിയെ ശക്തിപ്പെടുത്തുക മാത്രമാണ് രാഹുൽ ലക്ഷ്യമിടുന്നത്. വലിയ സസ്പെൻസുകൾ നിറഞ്ഞൊരു പോരാട്ടം രാഹുൽ തയ്യാറാക്കുന്നുണ്ട്. അതേസമയം മഹാസഖ്യത്തെയും BJPയെയും വ്യത്യസ്തമായ രീതിയിൽ നേരിടാനാണ് പുതിയ മുന്നൊരുക്കം. ഇതുവഴി രണ്ട് വിഭാഗത്തെയും പിന്തുണയ്ക്കുന്നവരുടെ വോട്ടുകൾ CONGRESS ഇലേക്ക് കൊണ്ടുവരാനാണ് നീക്കം. ഇതിനു പക്ഷേ ജനങ്ങളുടെ വിശ്വാസ്യത പിടിച്ചുപറ്റണമെന്നത് പ്രത്യേക നിർദ്ദേശം രാഹുൽ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പ്രവർത്തിക്കുന്നവർക്ക് മാത്രമേ സീറ്റ് നൽകൂ എന്ന ആശയം ഇത് മുൻനിർത്തിയാണ് രാഹുൽ തയ്യാറാക്കിയത്. UPയിൽ സീറ്റുകൾ പരമാവധി പിടിക്കാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എന്നാൽ സീറ്റുകൾ വല്ലാതെ കുറയുകയാണെങ്കിൽ CONGRESS പ്രവർത്തകർ നിരാശരാകേണ്ട എന്നാണ് രാഹുൽ പറയുന്നത്. ചിലപ്പോൾ CONGRESS ഇന് അമേഠിയിലും റായ്ബറേലിയിലും മാത്രമേ വിജയിക്കാൻ സാധിക്കൂ എന്നാണ് വിലയിരുത്തൽ. പടിപടിയായി CONGRESS ഇന്റെ വളർച്ചയിൽ മാത്രം ശ്രദ്ധിക്കാനും രാഹുൽ പറയുന്നുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ എത്ര സീറ്റ് കിട്ടിയാലും അതിൽ CONGRESS നേതാക്കൾ അമിതമായി സന്തോഷിക്കുകയോ സങ്കടപ്പെടുകയോ വേണ്ട. പകരം 2022 CONGRESS ഇന്റെ മുഖ്യമന്ത്രി ഉത്തർപ്രദേശിൽ ഉണ്ടാവുന്നതിനാൽ പ്രവർത്തിക്കാനാണ് നിർദ്ദേശം. BJP ഓരോ സംസ്ഥാനങ്ങളിലും ഭരണം പിടിച്ചാണ് വൻ ശക്തിയായത്. അതേ ഫോർമുല വ്യത്യസ്തമായ രീതിയിലാണ് CONGRESS ഉപയോഗിക്കുന്നത്. പ്രിയങ്കയെ അമാനുഷിക ശക്തിയായി അവതരിപ്പിച്ചുള്ള കാര്യങ്ങൾ വേണ്ടെന്നാണ് രാഹുലിന്റെ അഭിപ്രായം. അത് വ്യക്തിയിൽ അധിഷ്ഠിതമായ പാർട്ടി സംവിധാനമാകും. പകരം കേഡർ പാർട്ടിയായി CONGRESS ഇനെ മാറ്റാനാണ് രാഹുൽ ശ്രമിക്കുന്നത്. ഇതുവഴി ഉറച്ച വോട്ടുകൾ പാർട്ടിക്ക് ലഭിക്കും. അമേഠിയിലും റായ്ബറേലിയിലും നിന്നുള്ള വോട്ടർമാരുടെ നിർദ്ദേശങ്ങളും ഇതിനായി സ്വീകരിക്കാൻ തീരുമാനമുണ്ട്. RAHUL GANDHI, PRIYANKAGANDHI, ജ്യോതിരാദിത്യ സിന്ധ്യ എന്നിവർ മിഷൻ UPയുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഓരോ മേഖലയാണ് പ്രവർത്തനത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. പ്രിയങ്ക ഗാന്ധി ദളിത് മേഖലയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. രാഹുൽ കർഷകരെ കാണും. സിന്ധ്യയ്ക്ക് മുന്നോക്ക വിഭാഗത്തെയാണ് സ്വാധീനിക്കാൻ ശ്രമിക്കുന്നത്. പ്രിയങ്ക ചന്ദ്രശേഖർ ആസാദിനെ നേരിൽ പോയി കണ്ടത് ഇതിന്റെ തുടക്കം മാത്രമാണ്. UPയിൽ ദളിത് മുസ്ലിം രാഷ്ട്രീയത്തിന് വലിയ പ്രചാരമുണ്ടെന്ന് രാഹുൽ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. News desk, Public Kerala.